ഈശോയിൽ പ്രിയരെ, നമുക്ക് ഒരു മാറ്റം ഉണ്ടാകണമെന്നൊരു ചിന്ത നമുക്ക് വേണം. നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകണം. അങ്ങനെ ഒരു ചിന്ത ഇല്ലാത്തതായിരിക്കാം നമുക്ക് അനുഗ്രഹത്തിന് തടസ്സമാകുന്നത്. ചില ആളുകളും നന്നായിട്ട് ഒരുങ്ങി കുമ്പസാരിക്കാനൊക്കെ വരാറുണ്ട്. ഇപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം വരുന്നവരുണ്ട്. ഞാനൊരു അവരത്രയും വർഷങ്ങൾക്ക് ശേഷം വരുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, ഇപ്പോൾ കുമ്പസാരിക്കാൻ വരാൻ കാരണം എന്താണെന്ന് ചോദിക്കും. അപ്പോൾ അത് അങ്ങനെ മനസ്സിൽ തോന്നിയിട്ട് വന്നതാണ്, ഈ പോക്ക് ഇങ്ങനെ പോയാൽ ശരിയാകുകയില്ല എന്ന് തോന്നിയിട്ട് വന്നതാണെന്ന് അവർ പറയും. ചില ആളുകൾ അത് നിർബന്ധിക്കപ്പെട്ടു വരും, വീട്ടുകാർ പറഞ്ഞു അതുകൊണ്ട് വന്നു, അങ്ങനെയുണ്ട്. യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിലൊരു മാറ്റം വേണമെന്ന ചിന്ത നമുക്ക് വേണം. അതാണ് ദൈവം ഇടപെടാനായിട്ടുള്ള ഒരാദ്യത്തെ ഒരു നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട ഒരു അവസ്ഥയാണ്. പാപമോചനം വേണം എന്ന് ചിന്തിക്കാത്തതാണ് ഏറ്റവും വലിയ തിന്മ. അനുതാപമില്ലാത്ത അവസ്ഥ, അനുതാപമില്ലാത്ത അവസ്ഥ നമുക്ക് അത് ഒരു തഴക്കമായി ഈ പോക്കങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല, ഇങ്ങനെ പോയിട്ടും വലിയതൊന്നും വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, ദൈവം എന്നോട് കോപിച്ചിട്ടൊന്നുമില്ല എന്നൊരു ചിന്ത, അത് ആണ് ഈ കാലഘട്ടത്തിൻ്റെ അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാകാനിരിക്കുന്ന അല്ലെങ്കിൽ ഒരു തടസ്സമായിട്ട് വരുന്നത്. നന്നായിട്ട് ആഗ്രഹിക്കണം. അതുകൊണ്ടാണ് ഈശോ മൂന്ന് പ്രാവശ്യമാണ് ഈശോയുടെ വർത്തമാനം ഇതിൽ നമ്മൾ ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ നമ്മൾ കേൾക്കുന്നത്. സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അതിന് മുൻപ് അവിടെ കുരുടരും മുടന്തരും തളർവാദക്കാരുമായ അനേകം രോഗികൾ കിടന്നിരുന്നു. മുപ്പത്തെട്ട് വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു. അവൻ വളരെ നാളായി കിടപ്പിലാണെന്നറിഞ്ഞ് യേശു ചോദിച്ചു, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? ഇവന് ഇവൻ ആഗ്രഹമുണ്ടെന്ന് അല്ലെങ്കിൽ ഇവന് ഇവൻ്റെ ജീവിതത്തിൽ ഇടപെടണമെന്ന് ഈശോയ്ക്ക് എങ്ങനെ തോന്നി എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകും ഈശോയ്ക്ക്. കുറേ രോഗികളുണ്ട്, പക്ഷെ ഇവനോട് മാത്രം ഇടപെടാൻ, ഇവൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ ഈശോയ്ക്ക് തോന്നി. അപ്പോൾ അതാണ് ഈശോയുടെ ആദ്യത്തെ ചോദ്യം, ആഗ്രഹമുണ്ടോ? നമുക്ക് വിവാഹ തടസ്സമുള്ളവർ, അച്ഛാ എൻ്റെ മകൻ്റെ വിവാഹം നടക്കുന്നില്ല, അങ്ങനെ അപ്പം അവരോട് ഞാൻ പറയാറുണ്ട്, അവന് ആഗ്രഹമുണ്ടോ വിവാഹം കഴിക്കാൻ? അവന് ആഗ്രഹമുണ്ടോ? ഇത് ഇല്ല. വിവാഹ വാഗ്ദാനം ചെയ്യുന്ന കർമ്മത്തിൽ പുരോഹിതൻ ചോദിക്കുന്നത് ഇത് തന്നെയാണ്, സന്നദ്ധനാണോ, ഈ ദൗത്യം ഏറ്റെടുക്കാൻ നീ തയ്യാറാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആഗ്രഹം ഉണ്ടാകണം, ആഗ്രഹം ഉണ്ടാകണം. നീ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ സംഭവിക്കട്ടെ. അത് കാനാൻകാരി സ്ത്രീയോട് ഈശോ പറയുന്നത് മത്തായി പതിനഞ്ച് ഇരുപത്തെട്ടാണത്. നീ ആഗ്രഹിക്കുന്നത് പോലെ സംഭവിക്കട്ടെ. അപ്പോൾ ആഗ്രഹം ഉണ്ടാകണം. ഇനി മർക്കോസിൻ്റെ സുവിശേഷം പത്ത് അൻപത്തി ഒന്നില് ബർത്തമേയോസിനോട് ഈശോ പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അപ്പൊ ആഗ്രഹം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ലൂക്കായുടെ സുവിശേഷത്തിലും ഈ ബർത്തമേയോസിൻ്റെ പേര് പറയുന്നില്ല അവിടെ, ആ ഒരു കാര്യം പറയുന്നിടത്ത് ഇത് തന്നെ പറയുന്നുണ്ട്. സങ്കീർത്തനം മുപ്പത്തിയേഴ് നാല് മുപ്പത്തിയേഴ് നാല് കർത്താവിൽ ആനന്ദിക്കുക, അവിടെ നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. കർത്താവിൽ ആനന്ദിക്കുക. നമ്മളിങ്ങനെ ഇന്നത്തെ ഒന്നാം വായന ദേവാലയവുമായി ബന്ധപ്പെട്ടല്ലേ നമ്മൾ കേട്ടത്. സഭ ഇല്ലേ, കാത്തലിക് ചർച്ച് എന്ന് പറയുന്നത്, ചർച്ച് എന്നുള്ള വാക്കും നമ്മൾ ദേവാലയം എന്നല്ലേ പറയുക. അപ്പോൾ ഇത് ബിൽഡിംഗ് ആയിട്ടുള്ള ദേവാലയം. നമ്മുടെ ജീവിതം ദേവാലയത്തിൽ ആരംഭിച്ച, ദേവാലയത്തോട് ചേർന്ന്, ദേവാലയത്തിൻ്റെ അകത്ത്, കത്തോലിക്ക സഭയിൽ ദേവാലയത്തിനകത്ത് ഒരു ദേവാലയവുമായി ബന്ധപ്പെട്ട് പോകുന്നതാണ് നമ്മുടെ ജീവിതം. ഇന്ന് ഇന്നത്തെ സുവിശേഷത്തിൽ അങ്ങനെ കിടക്കയുമെടുത്ത് നടക്കുക എന്നാണ് രണ്ടാമത്തെ വാക്യം. മൂന്നാമത്തേത് ഈശോ പറയുന്നത്, അങ്ങനെ അവൻ ദേവാലയത്തിൽ വെച്ച്, പതിനാലാമത്തെ അഞ്ച് യോഹന്നാൻ അഞ്ച് പതിനാല്, പിന്നീട് യേശു ദേവാലയത്തിൽ വെച്ച് അവനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. അപ്പോൾ അനുഗ്രഹം പൂർണ്ണമാകുന്ന ഇടമാണ് ദേവാലയം. അപ്പോൾ ദേവാലയം ദേവാലയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷകൾ, കുമ്പസാരം, കുർബാനർപ്പണം, ഇതൊക്കെ നമ്മൾ അത് ചെയ്യുമ്പോൾ നമുക്കൊരു ആനന്ദമുണ്ടാകും. ഇതൊന്നും ചെയ്യാൻ നടക്കുമ്പോൾ എന്തോ ഒരു മിസ്സിങ് ഫീലിംഗ് നമുക്കുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. എത്ര നാളായി, കാരണം അപ്പനും അമ്മയും എടുത്തോണ്ട് പോയി പരിശീലിപ്പിച്ചൊരു കാര്യമാണ് അത്. പിന്നീട് ചെയ്യാതാവുമ്പോൾ അപ്പനും അമ്മയും ബഹുമാനിക്കാത്തതിന് തുല്യം തന്നെയാ. സഭ വിട്ടുപോകുന്നവരില്ലേ, കത്തോലിക്ക സഭ വിട്ടുപോകുന്നവര്, കത്തോലിക്ക സഭയിൽ വളർത്തി പരിശീലിപ്പിച്ച മക്കള് എവിടെയെങ്കിലുമൊക്കെ ജോലിക്ക് പോയി പിന്നെ ഏതെങ്കിലുമൊക്കെ കേട്ട് വേറെ ഏത് സഭകളിലൊക്കെ പോയി കഴിഞ്ഞാൽ മാതാപിതാക്കളെ ബഹുമാനിക്കാത്തതിന് തുല്യമാണ്. അപ്പോൾ ഇത് നമ്മുടെ ഉള്ളിൽ ഒരു മിസ്സിങ് ഫീലിംഗ് ആയിട്ട് ഉണ്ടാകണം. അപ്പോൾ ആനന്ദിക്കുക, കർത്താവിൽ ആനന്ദിക്കുക. എല്ലാവർക്കും, തൊഴിൽ മേഖലയിലുള്ളവർക്കും പഠന മേഖലയിലുള്ളവർക്കും വിദേശത്ത് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പഠിച്ച് പ്രാർത്ഥിക്കാവുന്നൊരു വചനമാണ് റോമ ഒൻപത് പതിനാറ്. മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ്, കരുണയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. ദൈവത്തിൻ്റെ കരുണയാണ് എല്ലാറ്റിൻ്റെ അടിസ്ഥാനം. റോമ ഒൻപത് പതിനാറ് ഓർക്കാൻ സുഖമാണ്, സ്വർണമായിട്ട് ബന്ധപ്പെട്ട് നമ്പറാണ് നയൻ വൺ സിക്സ്. അത് ഓർത്ത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അപ്പം നമുക്ക് കുറച്ചുകൂടി ദൈവമാണ് നമ്മൾ അനുഗ്രഹിക്കുന്നത്, നമ്മൾ പിടിച്ചു വാങ്ങുന്നതല്ല, ദൈവം തരുന്നതാണ്. അപ്പോൾ ഇതിൽ ഒരു പാട്ട് നിങ്ങൾ പണ്ട് ഇങ്ങനെ പാടി പതിഞ്ഞൊരു പാട്ടാണ്, യേശുനാമം എൻ്റെ ആശ്രയം, യേശു യേശുനാമം എൻ്റെ ആശ്രയം ഇല്ലേ? അതിൽ ബത്സയിദ കുളക്കടവിലെ രോഗി പോൽ ഞാൻ തളർന്നവനാകും, ഇങ്ങനെ തുടങ്ങുന്ന പാട്ടില് ആ ബത്സയിദ എന്നാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ശരിക്കും ബത്സയിദ എന്നത് അത് മത്സ്യത്തൊഴിലാളികളുടെ സ്ഥലം എന്നാണ്. ഫിഷർമെൻ, പ്ലേസ് ഓഫ് ഫിഷർമെൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇന്നത്തെ സുവിശേഷത്തിലെ വാക്ക് ബെത്സദ എന്നാണ്, ബെത്സൈദ എന്നല്ല. ആ പാട്ട് തെറ്റിച്ചാ എഴുതിയത്. ബെത്സദ. യോഹന്നാൻ അഞ്ച്, അത് രണ്ടാമത്തെ രണ്ടാമത്തെ വാക്യമാണ്. മറ്റേത് യോഹന്നാൻ ഒന്ന് നാൽപ്പത്തിനാലില്, യോഹന്നാൻ ഒന്ന് നാൽപ്പത്തിനാല് പീലിപ്പോസ് അന്ത്രയോസിൻ്റെയും പത്രോസിൻ്റെയും പട്ടണമായ ബെത്സയിദയിൽ നിന്നുള്ളവനായിരുന്നു. ബെത്സയിദ, ബെത്സദ. ബെത്സദ എന്ന വാക്കിൻ്റെ അർത്ഥം കരുണയുടെ ഭവനം എന്നാണ്. കരുണയുടെ ഭവനം. ബെത്സദ, കരുണയുടെ ഭവനം. കരുണ ലഭിക്കാൻ മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമല്ല, ദൈവത്തിൻ്റെ കരുണയാണ് എല്ലാറ്റിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ഈ തളർവാദ രോഗി കരുണയുടെ ഇടത്തിൽ അനുഗ്രഹിക്കപ്പെട്ടു, അനുഗ്രഹിക്കപ്പെട്ടു. ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇന്ന് എനിക്ക് എൻ്റെ പഠന വിഷയത്തിലേക്ക് വന്ന രണ്ട് വാക്കുകളാണ് ബഥേൽ, ബത്ലഹേം. ബഥേൽ, ബഥേൽ എന്ന വാക്ക് അത് നമ്മൾ കേൾക്കുന്നത് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിലാണ്. യാക്കോബിൻ്റെ ഗോവണി ഇങ്ങനെ ദൈവദൂതന്മാർ കയറിപ്പോന്ന് ഇറങ്ങി വരുന്നു, ഇങ്ങനെ അത് കാണും. അതിൻ്റെ അറ്റം ആകാശത്ത് മുട്ടിയിരുന്നു. ദൈവദൂതന്മാർ ദൂതന്മാർ അതിലൂടെ കയറുകയും ഇറങ്ങുകയും ചെയ്തിരുന്നു. ഇത് യാക്കോബിനുണ്ടാകുന്നൊരു സ്വപ്നമാണ്. അങ്ങനെ സ്വപ്നത്തിൽ പല കാര്യങ്ങളും ഉണ്ടായി. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തുരക്ഷിക്കും, നിന്നെ ഈ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരും, നിന്നോട് പറഞ്ഞതൊക്കെ നിറവേറ്റുന്നത് വരെ ഞാൻ നിന്നെ കൈവിടുകയില്ല. ഞാനപ്പോൾ ചിന്തിച്ചൊരു കാര്യം, സഭയിലെ മാമോദീസയിലൂടെ നീ സഭയിലെ ഉള്ളിലാണ്, ദേവാലയത്തിനകത്താണ്, കത്തോലിക്ക സഭയിലാണ്. നിന്നോട് മാമോദീസയിലൂടെ നിനക്ക് ആ കൂദാശയിലൂടെ നിനക്ക് ദൈവം തന്നിട്ടുള്ള വാഗ്ദാനങ്ങൾ സഭയിലൂടെ നിനക്ക് പൂർത്തീകരിച്ച് തരും, ദൈവം പൂർത്തീകരിച്ച് തരും. പക്ഷെ നിനക്കത് സ്വീകരിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? നീ സഭയുടെ ഉള്ളിലാ. നീ എവിടെ ഓടിയാലും എവിടെ പോകാനാണ്? നീ സഭയുടെ ഉള്ളിലാ, ദേവാലയത്തിനകത്താണ്, നീ അനുഗ്രഹത്തിൻ്റെ ഉറവിടത്തിലാണ്. പക്ഷെ നീ ആഗ്രഹിക്കണം. അപ്പം അങ്ങനെ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ യാക്കോബ് യാക്കോബ് ഉറക്കത്തിൽ നിന്ന് ഉണർന്നു ഉണർന്നു. അവൻ പറഞ്ഞു, തീർച്ചയായും കർത്താവ് ഈ സ്ഥലത്തുണ്ട്, എന്നാൽ ഞാൻ അതറിഞ്ഞില്ല, ഞാൻ അതറിഞ്ഞില്ല. പലർക്കും അറിയില്ല. ഇപ്പൊ സഭയുടെ ഉള്ളിലാണ് ഞാൻ ജീവിക്കുന്നതെന്ന്, സഭയുടെ മക്കളാണെന്ന് അറിയാത്തതുപോലെയുള്ള ജീവിതമാണ് പലരുടെയും. കുമ്പസാരമില്ല, കുർബാന സ്വീകരണമില്ല. സഭയുടെ ഉള്ളിലാണ് മക്കളെ, ദൈവം വിളിച്ചു ചേർത്തതാണ് നിങ്ങളെ സഭയിലേക്ക്. അപ്പോ യാക്കോബ് എന്നാൽ ഞാനതറിഞ്ഞില്ല. ഭീതി പൂണ്ട് അവൻ പറഞ്ഞു, ഈ സ്ഥലം എത്ര ഭയാനകമാണ്, ഇത് ദൈവത്തിൻ്റെ ഭവനമല്ലാതെ മറ്റൊന്നുമല്ല, സ്വർഗത്തിൻ്റെ കവാടമാണിവിടം. യാക്കോബ് അതിരാവിലെ എഴുന്നേറ്റ് തലയ്ക്ക് കീഴെ വച്ചിരുന്ന കല്ലെടുത്ത് ഒരു തൂണായി കുത്തി നിർത്തി അതിന്മേൽ എണ്ണയൊഴിച്ചു. അവൻ ആ സ്ഥലത്തിന് ബഥേൽ എന്ന് പേരിട്ടു.
ബഥേൽ എന്ന് പേരിട്ടു. നമുക്ക് മറ്റൊരു വാക്കാണ്, മറ്റൊരു പദമാണ് ബേത്ലഹേം. അത് എല്ലാവർക്കും അറിയാവുന്നൊരു വാക്കാണ്. ഈശോയുടെ ജനനവുമായി ബന്ധപ്പെട്ട് അപ്പത്തിൻ്റെ ഭവനം, അപ്പത്തിൻ്റെ ഭവനം എന്നറിയപ്പെടുന്നതാണ്. അപ്പോൾ ഇത് വെറുതെ ഒന്ന് ചിന്തിച്ചേ, ഞായറാഴ്ച ആചരണവുമായി ബന്ധപ്പെട്ട് ബഥേൽ, ദൈവത്തിൻ്റെ ഭവനം. ദൈവത്തിൻ്റെ ഭവനത്തിന് പ്രാധാന്യം കൊടുക്കേണ്ട വിശ്വാസികളാണ് നമ്മൾ. ദൈവത്തിൻ്റെ ഭവനത്തിന് പ്രാധാന്യം കൊടുക്കേണ്ട വിശ്വാസികളാണ് നമ്മൾ. ഞായറാഴ്ച ആചരണം മുടക്കരുത്. ഈ തപസ് കാലത്തെങ്കിലും പ്രിയ മക്കളെ, ഞായറാഴ്ച ആചരണം മുടക്കരുത്. തീർത്ഥാടനത്തിൻ്റെ പേരിൽ പോലും, തീർത്ഥാടനം ചെയ്ത് വന്ന കൂട്ടത്തിൽ ഞായറാഴ്ച മുടങ്ങിപ്പോയി. ഞായറാഴ്ച ആചരിക്കണ്ടേ? ഞായറാഴ്ച പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരണം. ഒരു നമ്മുടെ ഈ ലാറ്റിൻ ക്രമത്തിൽ നാൽപ്പത് ദിവസമാണ് നോയമ്പ്. അതിൽ നാൽപ്പത്താറ് ദിവസം വരുന്നുണ്ട്, ആറ് ഞായറാഴ്ചകൾ, വിഭൂതി ബുധൻ മുതൽ വിഭൂതി ബുധൻ മുതൽ ഈസ്റ്റർ വരെ. ഈ ആ ഞായറാഴ്ചകളൊന്നും നോയമ്പിൻ്റെ, നോയമ്പെടുക്കാം, പക്ഷെ നോയമ്പിൻ്റെ എണ്ണത്തിൽ കൂട്ടിയിട്ടില്ല, എണ്ണത്തിൽ കൂട്ടിയിട്ടില്ല. ഈസ്റ്റർ പോലും നമ്മൾ നോയമ്പിൽ കൂട്ടാൻ പാടില്ല, കാരണം കർത്താവിൻ്റെ ഉത്ഥാന ദിവസമല്ലേ. അപ്പൊ ഈ ഒരു ബോധ്യം കിട്ടിയ ഒരാൾ മാർച്ച് പതിനാലാം തീയതി മാർച്ച് പതിനാലാം തീയതി അത് വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ മറ്റോ ആണ്. അപ്പോൾ ഞായറാഴ്ച കർത്താവിൻ്റെ ഉത്ഥാന ദിവസമാണല്ലോ. പള്ളിയിൽ പോയി കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ അതേ ഇഫക്റ്റാണ് ഞായറാഴ്ചയ്ക്ക്. അപ്പോൾ അവൻ ഈസ്റ്റർ ഗിഫ്റ്റ് ചോദിച്ച് പ്രാർത്ഥിച്ചു. ഇരുപതിനാണ്, ഏപ്രിൽ ഇരുപതിനാണ് ഈസ്റ്റർ. ഇപ്പോഴേ തന്നെ പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ചു തുടങ്ങാം. അങ്ങനെ ഞായറാഴ്ചത്തേക്ക് വേണ്ടി ഈസ്റ്റർ ഗിഫ്റ്റ് അവൻ ചോദിച്ച് പ്രാർത്ഥിച്ചു. അവന് ശനിയാഴ്ച രാത്രി ഒരു മെസ്സേജ് വരുന്നു, അവന് ജർമ്മനിക്ക് പഠിക്കാൻ പോകാനായിട്ടുള്ള വിസ വന്നു. അവൻ്റെ പേരിന് കുറെ കോംപ്ലിക്കേഷൻ ഉണ്ട്, അവൻ്റെ അഡ്രസ്സിന് കുറെ കോംപ്ലിക്കേഷൻ ഉണ്ട്. അത് ഒരു തടസ്സ കാരണമാണ്, വിസ കിട്ടാൻ ഒരു സാധ്യതയുമില്ല. എന്നിട്ടും അവൻ ഈ ഒരു ബോധ്യം, ഈ ദൂത് കേട്ടപ്പോ അവൻ അത് വെച്ച് പ്രാർത്ഥിച്ചു, അവന് വിസ കിട്ടി. ഇന്ന് ഇന്ന് ഏപ്രിൽ ഒന്ന്, ഇന്ന് അവൻ ജർമ്മനിക്ക് പോകാൻ വേണ്ടി ഇന്ന് ബാംഗ്ലൂർ അവൻ എയർപോർട്ടിലാണ്. ഈസ്റ്ററിന് മുമ്പ് തന്നെ അവൻ അനുഗ്രഹിക്കപ്പെട്ടു. അപ്പൊ ഞായറാഴ്ച ആചരണം, പ്രിയ ദൈവ പൈതലേ, നിനക്ക് അനുഗ്രഹം പ്രാപിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് ദൈവത്തിന് കൊടുക്കുന്നൊരു തെളിവാണ് ഞായറാഴ്ച ആചരണം. ഞായറാഴ്ച ആചരിക്കണം. നീ നീ എന്താ ചെയ്യുന്നത് ദൈവത്തിനറിയാം. ദൈവം നിന്നെ നോക്കി നടക്കുക. ഇനി കരുണയുടെ ഇടം, കരുണയുടെ ഇടം കുമ്പസാരക്കൂടല്ലേ? ബഥേൽ ദൈവ ദേവാലയമാണെങ്കിൽ ബെത്സദ അത് കരുണയുടെ ഇടപെട ഉറവിടമാണ്, കരുണയുടെ സ്ഥലമാണ്. കുമ്പസാരമല്ലേ കരുണ കിട്ടുന്ന സ്ഥലം? ഇല്ലേ? ദൈവം നിരുപാധികം ക്ഷമിക്കുന്ന കോടതിയാണ് കുമ്പസാരക്കൂട്. നീ പോക, സമാധാനത്തിൽ പോക, ഒരു വിധിയുമില്ല, ഒരു കുറ്റപ്പെടുത്തലുമില്ല, ഒരു കുറ്റപ്പെടുത്തലുമില്ല അവിടെ. ദൈവം നിന്നെ നിരൂപാധിക ക്ഷമി ക്ഷമിച്ച് നിന്നെ വിടുന്ന സ്ഥലമാണ് കരുണയുടെ കരുണയുടെ ഇടം. അതിലൂടെ നീ കടന്നു പോകണം, നീ കുമ്പസാരിക്കണം. കുമ്പസാരിക്കുമ്പോഴാണ് നമ്മൾ ഈശോയെ ഏറ്റുപറയുന്നത്. ഈശോ നമുക്ക് വേണ്ടി മരിച്ചത്, നമുക്ക് പാപമോചനം തരാൻ വേണ്ടിയിട്ടാണ്. ദൈവത്തിന് വേറെ വഴിയില്ല. ഒന്നോർത്ത് നോക്കിയേ, ഒടേ തമ്പുരാൻ നമ്മുടെ നമുക്ക് വേണ്ടിയിട്ട് ഈശോയെ മരിക്കാൻ വിട്ടുകൊടുത്തിട്ട് നമുക്ക് കരുണ തരുന്നു, നമുക്ക് പാപമോചനം തരുന്നു, ദൈവവരപ്രസാദം തരുന്നു. ഇത് നിസ്സാര കാര്യമാണോ? അപ്പൊ കുമ്പസാരിക്കാത്ത നടക്കുന്നവർ ഈശോയുടെ മരണത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. കരുണയുടെ ഇടത്തിന് പ്രാധാന്യം കൊടുക്കണം. ദൈവത്തിൻ്റെ കരുണ, ദൈവം നമ്മോട് കാണിച്ച കരുണയാണ് യേശുവെങ്കിൽ യേശുവിന് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കണം. ഇനി അങ്ങനെ അവൻ കിടക്കയും എടുത്ത് നടന്നു. പതിനാലാമത്തെ വാക്യം, പിന്നീട് യേശു ദേവാലയത്തിൽ വച്ച് അവനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്ന ബത്ലഹേം അപ്പത്തിൻ്റെ ഭവനമല്ലേ, പരിശുദ്ധ കുർബാന വെച്ചിരിക്കുന്ന സ്ഥലമല്ലേ ദേവാലയം, പരിശുദ്ധ കുർബാന വെച്ചിരിക്കുന്ന സ്ഥലം. നീ പരിശുദ്ധ കുർബാന സ്വീകരിക്കണം. ലാറ്റിൻ ക്രമത്തിൽ പരിശുദ്ധ കുർബാന വച്ച് നീട്ടുമ്പോൾ, ക്രിസ്തുവിൻ്റെ ശരീരം എന്ന് പറഞ്ഞ് നീട്ടുമ്പോൾ വിശ്വാസി അധരം തുറന്ന് ആമേൻ എന്ന് പറഞ്ഞിട്ടാണ് നാവിൽ കുർബാന സ്വീകരിക്കുന്നത്. ആമേൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയാവോ? അപ്രകാരം തന്നെ ആയിരിക്കട്ടെ. ഇത് ക്രിസ്തുവിൻ്റെ ശരീരമാണ്. പ്രിയ ദൈവപൈതലേ, യേശുവിനെ ഏറ്റുപറയാനായിട്ടുള്ള ബെസ്റ്റ് അവസരമാണ് പരിശുദ്ധ കുർബാന സ്വീകരണമെങ്കിൽ നീ അത് ബത്ലഹേം അപ്പത്തിന്റെ ഭവനത്തിലൂടെയും നീ കടന്നു പോകണ്ടേ. ബഥേലിലൂടെ നീ കടന്നു പോകണം. ബെത്സദ ബത്ലഹേമിലൂടെ നീ കടന്നു പോകണം. ഇത് മറിയവുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കിക്കേ. മറിയം ദൈവം ഇറങ്ങി വന്ന സ്ഥലമല്ലേ ദേവാലയം? ദൈവത്തിന്റെ ആലയമല്ലേ മറിയം? കരുണ, ദൈവത്തിന്റെ കരുണയാണ് ഈശോ. ഈശോ ഉരുവായ സ്ഥലമല്ലേ മറിയം? ഇനി മറിയമല്ലേ അപ്പത്തിന്റെ ഭവനം? ദിവ്യകാരുണ്യമാകേണ്ടവൻ പിറന്നു വീണത് മറിയത്തിന്റെ ഉള്ളിലല്ലേ? അപ്പം മറിയത്തെ കൂട്ടുപിടിക്കുക, പാപികളോട് കൂടെയുള്ള മറിയത്തെ കൂട്ടുപിടിക്കുക. ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ, മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ നിങ്ങൾ വന്നിരിക്കുമ്പോൾ മറിയത്തെ കൂട്ടുപിടിച്ച്, പ്രത്യേകിച്ച് ഇവിടെയുള്ള ഈ പരിശുദ്ധ ബലിയർപ്പണം, കുമ്പസാരം, തീർത്ഥ സങ്കേതങ്ങൾ, ശുശ്രൂഷകൾ, ഇതിലൂടെയൊക്കെ കടന്നുപോയി മറിയത്തോടൊപ്പം നീ പ്രാർത്ഥിച്ചാൽ, പ്രധാന മെയിൻ ബസലിക്കയിലൊക്കെ ഒന്ന് കയറി പ്രാർത്ഥിച്ച് നീ കടന്നു പോയാൽ ദൈവം നിന്നെ അനുഗ്രഹിക്കും. ദൈവത്തിന് മനസ്സിലാകും നിനക്ക് അനുഗ്രഹം കിട്ടാൻ ആഗ്രഹമുണ്ടെന്ന് മനസ്സിലാകും. തീർത്ഥാടനം അടിപൊളിയാകട്ടെ, അനുഗ്രഹമാകട്ടെ, നിനക്ക് നല്ല തൃപ്തിയോടുകൂടെ തിരിച്ചു പോകാൻ സാധിക്കട്ടെ. നിനക്ക് ഈസ്റ്റർ ഈ കാലഘട്ടം ഇരുപത് പത്തൊൻപത് ദിവസം അത് നിനക്ക് അനുഗ്രഹമാകട്ടെ. നീ ആഗ്രഹിക്കുന്ന ഒരു ഈസ്റ്റർ ഗിഫ്റ്റ് പ്രിയ ദൈവ പൈതലെ നിനക്ക് ലഭിക്കട്ടെ. ഭൗതികമാകട്ടെ, ആത്മീയമാകട്ടെ, നീ അനുഗ്രഹം കൊണ്ട് നിറയട്ടെ. ഈ ദേവാലയത്തിൽ, കത്തോലിക്ക സഭ എന്ന ദേവാലയത്തിൽ, ദേവാലയത്തോട് ചേർന്നുള്ള നിന്റെ ജീവിതം അഭിഷേകമുള്ളതാകട്ടെ. നിനക്ക് സന്തോഷമുണ്ടാകട്ടെ, ആനന്ദമുണ്ടാകട്ടെ. ഭാരപ്പെട്ട് ചെയ്യാതെ എല്ലാം എല്ലാം നല്ല സ്നേഹത്തോടെ ചെയ്യാൻ പരിശുദ്ധ മറിയത്തിൻ്റെ മാധ്യസ്ഥം നിനക്ക് ഉപകാരമാകട്ടെ.